മാലിയെ ഓർമ്മയില്ലേ? നമ്മുടെ മറിയം റഷീദയുടെ മാലിദ്വീപ്. ഇന്ത്യയെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും ചൊറിയാനുള്ള മാലിദ്വീപിന്റെ നീക്കത്തിന് തിരിച്ചടി. ഞമ്മക്ക് ചൈന മതി എന്നാണ് കുറച്ചുനാളായി മാലിദ്വീപിന്റെ നിലപാട്. പുതിയ സർക്കാർ അവിടെ വന്നതോടെയാണ് സൂക്കേട് തുടങ്ങിയത്. ഏതായാലും കിട്ടേണ്ടത് കിട്ടിയപ്പോൾ മാലിദ്വീപിന്റെ ചൊറിച്ചിൽ കുറഞ്ഞിട്ടുണ്ട്. ഇനിയും കുറെ വരാനിരിക്കുന്നതേയുള്ളൂ എന്നവർക്ക് അറിയാഞ്ഞിട്ടല്ല. അതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ മന്ത്രിമാരുടെ രാജി വാങ്ങിക്കലും സസ്പെൻഷനുമൊക്കെ. എന്തിനാണ് മാലിക്കാർക്ക് ചൊറിച്ചിൽ വരാൻ കാരണം? തമിഴ്നാട്, ലക്ഷദ്വീപ്, കേരള പര്യടനത്തിന്റെ ഭാഗമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലക്ഷദ്വീപിലെ ബീച്ചിൽ പോയിരുന്നു. അദ്ദേഹം എപ്പോഴും പറയാറുള്ള വോക്കൽ ഫോർ ലോക്കൽ മുദ്രാവാക്യം ലക്ഷദ്വീപിൽ പോയ ഉടനെ സമൂഹ മാധ്യമത്തിലെ ചിത്രത്തിലൂടെ മനസ്സിലാകുമായിരുന്നു. മോദിജി മാലിദ്വീപിനെ കുറിച്ചൊന്നും പരാമർശിച്ചിരുന്നില്ല. കുമരകം ലോകർ അറിഞ്ഞത് വാജ്പേയി അവിടെ പോയതോടെയാണ്. കുമരകം വളർന്നതും അതോടെ തന്നെ. മോദി ലക്ഷദ്വീപിൽ പോകുന്നതിന് മുമ്പ് തന്നെ എല്ലാവരും ലക്ഷദ്വീപിനെ കുറിച്ച് കേട്ടിട്ടുണ്ടാകും. എന്നാലും മോദി കടൽ തീരത്ത് നിൽക്കുമ്പോൾ ലക്ഷദ്വീപിലേക്ക് പോകാനുള്ള ശരാശരി ഇന്ത്യക്കാരന്റെ ത്വര വർദ്ധിച്ചു. എന്തിനധികം കാശ് മുടക്കി മാലിദ്വീപിൽ പോകണം? ലക്ഷദ്വീപിൽ പോയാൽ മതിയല്ലോ. മാലിദ്വീപിനേക്കാൾ സുന്ദരമായ ബീച്ച്, ഇത്ര നല്ല ടൂറിസം സ്പോട്ട് വേറെയുണ്ടോ? ശരാശരി മാലോകരിലെല്ലാം ഈ ചിന്ത വളർന്നു. ശരിക്കും മാലിദ്വീപിനെ പോലത്തെ ഭൂമിശാസ്ത്രപരമായ സവിശേഷതകൾ തന്നെയാണ് ലക്ഷദ്വീപിലുമുള്ളത്. ലക്ഷദ്വീപ് വളർന്നാൽ മാലി തകർന്നു പോകുമോ എന്നവർക്ക് ഭയം. സത്യത്തിൽ ലക്ഷദ്വീപ് വളർന്നാലും മാലി തകരില്ല. ടൂറിസം ആഗോളതലത്തിൽ വളരുകയാണ്. ആളുകൾ പുതിയ പുതിയ സ്ഥലങ്ങൾ തേടിപ്പോകുന്നു. മാലിക്കാരൻ ഭയചകിതനാകേണ്ട ഒരു കാര്യവും ഉണ്ടായിരുന്നില്ല. പക്ഷേ ലക്ഷദ്വീപിനത് വളർച്ചയുടെ പടവായിരുന്നു. ഏതായാലും മാലിദ്വീപ് അധികൃതർ ഉടൻ തന്നെ ഡാമേജ് കൺട്രോൾ എക്സസൈസ് തുടങ്ങിയിട്ടുണ്ട്. ലക്ഷദ്വീപിലെ ടൂറിസം പ്രോത്സാഹിപ്പിക്കണമെന്ന ഉദ്ദേശത്തോടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇട്ട പോസ്റ്റിനെതിരായി അപകീർത്തിപരമായ പോസ്റ്റ് ഇടുകയും പ്രതികരിക്കുകയും ചെയ്ത മൂന്ന് മന്ത്രിമാരെ മാലിദ്വീപ് സസ്പെൻഡ് ചെയ്തതായി പറയുന്നു. ഡെപ്യൂട്ടി മന്ത്രിമാരായ മറിയം ഷിയൂന, മൽഷ ഷെരീഫ്, അബ്ദുള്ള മഹസും മജൂദ് എന്നിവരെയാണ് സസ്പെൻഡ് ചെയ്തത്. മന്ത്രിമാരുടേത് വ്യക്തിപരമായ അഭിപ്രായങ്ങളാണെന്നും അതിനെ തള്ളിക്കളയണമെന്നുമാണ് മാലിദ്വീപിന്റെ വിശദീകരണം. മോദി കോമാളിയാണെന്നും ഇസ്രായേലിന്റെ പാവയാണെന്നുമായിരുന്നു സസ്പെൻഡ് ചെയ്യപ്പെട്ട മന്ത്രി മറിയം ഷിയൂനയുടെ പ്രതികരണം. ഇതിനെ മാലിദ്വീപ് മുൻ പ്രസിഡന്റ് മുഹമ്മദ് നഷീദ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ നേതാക്കളും അപലപിച്ചിരുന്നു. അതോടെ ഷിയൂന തന്റെ ട്വിറ്റർ അക്കൗണ്ട് തന്നെ പിൻവലിച്ചു. കുറച്ചു കാലമായി മാലിദ്വീപിലെ ചിലർക്ക് ചൊരുക്കു തുടങ്ങിയിട്ട് അത് ചൈനയെ കണ്ടിട്ടാണ് താനും. ശ്രീലങ്കയിലും ചൈന കളി തുടങ്ങിയിട്ടുണ്ട്. ഇവർക്കൊക്കെ ആവശ്യത്തിന് ഇന്ത്യയെ ഉണ്ടാകൂ എന്നത് വേറെ കാര്യം. ആയിരത്തി ഇരുന്നൂറോളം ചെറുദ്വീപുകൾ ചേർന്നതാണ് ഇന്ത്യ സമുദ്രത്തിലെ ദ്വീപ് സമൂഹമായ മാലിദ്വീപ്. ജനസംഖ്യ അരക്കോടി മാത്രം. ഇന്ത്യയോട് അടുത്തു കിടക്കുന്ന രാജ്യം. ഇന്ത്യയുമായി ആഴമേറിയ അടുപ്പമാണ് മാലിദ്വീപുകൾക്കുണ്ടായിരുന്നത്. ഇന്ത്യയിൽ നിന്നാണ് ഏറ്റവും അധികം വിദേശ സഞ്ചാരികൾ മാലിയിലെത്തുന്നത്.
രണ്ടു ലക്ഷത്തിലധികം വിദേശ സഞ്ചാരികളാണ് കഴിഞ്ഞ വർഷം മാലിയിലെത്തിയത്. ടൂറിസവും സമുദ്രോൽപ്പന്ന കയറ്റുമതിയുമാണ് അവിടുത്തെ പ്രധാന ദേശീയ വരുമാനം. രണ്ടായിരത്തി നാലിലെ സുനാമി വന്നപ്പോൾ ഇന്ത്യയായിരുന്നു മാലിയെ സഹായിക്കാനുണ്ടായിരുന്നത്. കോവിഡ് വന്നപ്പോഴും അതിനു മുമ്പ് ശുദ്ധജല പ്രതിസന്ധി ഉണ്ടായപ്പോഴും ഇന്ത്യ തന്നെയായിരുന്നു മാലിയെ സഹായിച്ചത്. അടിസ്ഥാന നിക്ഷേപത്തിലും സൈനിക മേഖലയിലുമൊക്കെ ഇന്ത്യ മാലിയെ സഹായിച്ചു. പക്ഷേ ചൈനയാണ് മാലിയിലെ എല്ലാ കളികളും നടത്തുന്നത്. സാധാരണ മാലിദ്വീപ് പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുത്താൽ ആദ്യം വരിക ഇന്ത്യയിലേക്കായിരുന്നു. എന്നാൽ ഇത്തവണ അങ്ങനെയായിരുന്നില്ല. ഇത്തവണ അധികാരത്തിലേറിയത് ചൈനയോട് താല്പര്യമുള്ള ഇന്ത്യയോട് അധികം താല്പര്യമില്ലാത്തയാളാണ്. തെരഞ്ഞെടുപ്പ് പ്രചാരണക്കാലത്തും ഇന്ത്യക്ക് നേരെ മാലി പ്രസിഡന്റ് മുഹമ്മദ് മുയിസു വിദ്വേഷം ചൊരിഞ്ഞിരുന്നു. ഇസ്ലാമിക മതമൗലികവാദത്തിന്റെ സ്വാധീനമാണ് ഇതിന് പിന്നിൽ. രണ്ടായിരത്തി പതിമൂന്ന് പതിനെട്ടിൽ ചൈന പക്ഷപാതിയായ അബ്ദുള്ള യമീന്റെ കാലത്താണ് ചൈന കൂടുതൽ മാലിയിലേക്ക് കയറി ചെന്നത്. ഇപ്പോൾ അധികാരത്തിലേറിയ മുയിസുവാകട്ടെ യമീനേക്കാൾ ഇന്ത്യ വിരോധിയാണ്. അതേസമയം ഇബ്രാഹിം മുഹമ്മദ് സോലിഹിന്റെ കാലത്ത് മാലിദ്വീപ് ഭരണകൂടം ഇന്ത്യയുമായി നല്ല ബന്ധത്തിലായിരുന്നു. സമുദ്ര നിരീക്ഷണത്തിൽ മാലിയെ സഹായിക്കാനും സൈനികർക്ക് വിദഗ്ധോപദേശം നൽകാനുമായി മാലിയിലുണ്ടായിരുന്ന എഴുപത്തഞ്ച് ഇന്ത്യൻ സൈനികരെ പിൻവലിക്കണമെന്നായിരുന്നു ഇപ്പോഴത്തെ പ്രസിഡന്റ് മുയിസു ആദ്യം തന്നെ ഇന്ത്യയോട് ആവശ്യപ്പെട്ടത്. മാലിയുടെ ചൊറിച്ചിൽ വന്നതോടെ ഇന്ത്യയിലെ പ്രമുഖ വ്യക്തികളും സിനിമാ നടന്മാരുമൊക്കെ രംഗത്തിറങ്ങി. മോദി ലക്ഷദ്വീപിലെത്തിയതോടെ ലക്ഷദ്വീപ് ടൂറിസത്തെ പ്രോത്സാഹിപ്പിച്ച് ക്രിക്കറ്റ് താരം സച്ചിൻ ടെണ്ടുൽക്കർ, സുരേഷ് റെയ്ന, വെങ്കിടേഷ് പ്രസാദ്, സിനിമാ താരങ്ങളായ അക്ഷയ് കുമാർ, സൽമാൻ ഖാൻ, ജോൺ എബ്രഹാം, കങ്കണ റാവത്ത് തുടങ്ങിയവർ രംഗത്തെത്തി. ബോയ്ക്കോട്ട് മാലിദ്വീപ് എന്ന പേരിൽ സമൂഹ മാധ്യമങ്ങളിൽ ഹാഷ്ടാഗുകൾ ഇറങ്ങി. പലരും മാലിയിലേക്കുള്ള യാത്ര റദ്ദാക്കി. ഇനിയെങ്കിലും മാലിദ്വീപിന് കാര്യങ്ങൾ മനസ്സിലാകുമെന്നാണ് തോന്നുന്നത്. ചൈനയെ അവർ കൂടുതൽ ആശ്രയിച്ചോട്ടെ, നമ്മളോട് ചൊറിയാൻ വന്നാൽ അവർ അനുഭവിക്കും. പക്ഷേ നമ്മുടെ ഇവിടത്തെ ചില ചൈനീസ് സുഹൃത്തുക്കൾ ഇതൊന്നും അറിയാത്ത ഭാവം നടിക്കുകയാണ്. അവരാണോ ഈ രാഹുൽ ഗാന്ധി സ്റ്റൈൽ മാലിയിലെ മന്ത്രിമാർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവുക?
കൂടുതൽ വാർത്തകളും വീഡിയോകളും ലഭ്യമാക്കാൻ Malayali news live dot com subscribe ചെയ്യുക.